എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം എന്ന ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഇത്ര അളവിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. വളരെ ടേസ്റ്റും അതും നമ്മൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത പലഹാരമാകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ ഈവനിങ് ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അതും ഒരു വട്ടം ഉണ്ടാക്കി തന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതുപോലെ കളർഫുള്ളി നമുക്കൊന്ന് ഉണ്ടാക്കിയെടുത്താലോ? പെട്ടെന്ന് നമുക്കിത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അപ്പം തോലൊന്ന് കളഞ്ഞെടുക്കുക. അതിനിപ്പോൾ ഇതിനേക്ക് ശേഷം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്ക് വേണ്ടത് പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഓ ചൂടാൻ ടൈമിൽ നമുക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഒരു സവാള ഒന്ന് നന്നായിട്ട് കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം പൊടിയിട്ട് ഞാനൊരു അര സ്പൂൺ അളവിൽ മുളക് പൊടിയും അതേ അളവ് തന്നെ കുരുമുളക് പൊടിയും കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്കൊന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിനിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം വേണ്ടത് ഒരു കാൽ അര കപ്പ് താഴേറ്റ് തേങ്ങ ചിരണ്ടിയുണ്ടല്ലോ അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു സവാളിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്തും ഒരു സ്പൂൺ അളവിൽ ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ വലിയ ജീര ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് ചതച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ കേട്ടോ. അപ്പോൾ അതും കൂടി വേണം. അപ്പോൾ സവാളക്ക് പകരമായിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്താൽ അതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ടാകുമ്പോൾ നന്നായിട്ട് പൊള്ളും. അപ്പം നല്ല തിളച്ച വെള്ളം തന്നെ ഇതുപോലെ ആക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മൾ നേരത്തെ മാറ്റിയെടുത്തിട്ടുള്ള ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് ആയിട്ട് വേണം നമ്മൾ ആ മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് വെള്ളത്തിലാക്കി കൈ വെച്ചിട്ട് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനിപ്പോൾ ഈ തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇതുപോലെ കൊടുക്കണം. അപ്പൊ ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും നമുക്ക് ഉണ്ടാക്കാൻ തോന്നും. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അതുപോലെ തന്നെ ഈവനിങ് ആയിട്ട് ചായയുടെ കൂടെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പൊരിക്കണമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കണ്ണൂർ ഭാഗത്തൊക്കെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു evaning snack തന്നെയാണ്. അപ്പൊ നമ്മൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് സംഭവം നല്ല ടേസ്റ്റും അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റും കേട്ടോ. അപ്പൊ ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ മസാല വേണം കേട്ടോ. അപ്പൊ സാവകാശം ഇതുപോലെ കൈ വെച്ചിട്ട് രണ്ട് ഭാഗം അതിനുശേഷം നന്നായിട്ടൊന്ന് ഈ ഒരു റോളിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ സാവകാശം ചെയ്യാൻ ചിലപ്പോൾ പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അപ്പൊ മൊത്തം ഞാനിപ്പോ ദാ ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ആവിയിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ആവി കയറിയിട്ടുണ്ട്. അപ്പൊ ആവി കയറുമ്പോൾ നല്ലൊരു ഉറപ്പായിട്ട് വരും. ഉറപ്പ് മീൻസ് നല്ലൊരു ഇതായിട്ട് വരും കേട്ടോ, ടെക്സ്ചറിൽ വരും. നമ്മൾ ആ പച്ചപ്പൊടിനെക്കാട്ടിലും ഒന്നും കൂടി ഒരു ഇതായിട്ട് വരും കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി ഞാൻ പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പൊ ഇനി നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഞാനിപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി അതുപോലെ തന്നെ ഇത്തിരി പിന്നെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത്. അപ്പൊ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിലും ഇത്തിരി വെളുത്തുള്ളി ഉണ്ടല്ലോ അത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ എന്താ ഇതൊന്ന് സിമ്മാക്കിയതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ടൊന്ന് ആക്കിയെടുക്കേണ്ടത്. അപ്പൊ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചു മറിച്ച് മാറ്റിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് അതിൽ ആയാൽ മതി. പക്ഷെ നമ്മൾ ആ എരിവിലൂടെ കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക. വെറും കഴിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ഓൾറെഡി മറ്റേ രീതിയിൽ തന്നെ കഴിക്കാം. ഒന്നുകൂടി കളർഫുള്ളും ആ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ രീതിയിൽ തന്നെ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ തീ നല്ല പോലെ സിമ്മാക്കിയിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളെ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകുമ്പോൾ ആ ഒരു ഇത് വരില്ല കേട്ടോ. ഞാനിപ്പോ ഇതിപ്പോ ഇതൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പൊ വളരെ സ്പൈസി ആയിട്ടുള്ള നല്ലൊരു തന്നെയാണ് കേട്ടോ evaning snack. വീഡിയോ തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റിലാണ് എനിക്ക് ചെയ്യാൻ വീഡിയോസൊക്കെ വ്യത്യസ്തമായിട്ട് വീഡിയോസൊക്കെ വരണമെങ്കിൽ നിങ്ങളുടെ കമന്റ് താഴെ വരുമ്പോൾ നമുക്ക് അതിനെ കുറിച്ചിട്ടൊന്ന് അറിയാൻ പറ്റും. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ടേക്ക് കെയർ ആൻഡ് ബൈ bye.